ഒരു കിയ സെൽട്ടോസ് ബമ്പർ സമ്മാനമായിട്ട് നമുക്ക് കിട്ടുന്നു. കൂടാതെ 15 ഐഫോൺ, ഇന്റർനാഷണൽ ട്രിപ്പ് തുടങ്ങിയിട്ട് ഗംഭീര ഓഫറുകളാണ് കിയ ഈ ഒരു ഓണത്തിന് മലയാളികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതുകൂടാതെ വരുന്നവർക്ക് മുഴുവൻ സമ്മാനങ്ങളാണ് കേട്ടോ. അതായത് ഒരാൾക്ക് പോലും ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം വന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമില്ലാന്നോ കിയ പറയുന്നില്ല. വരുന്നവർക്ക്, വണ്ടി എടുക്കുന്നവർക്ക് മുഴുവൻ കൈ നിറച്ച സമ്മാനങ്ങളാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കൂടാതെ തന്നെ ഓരോ മോഡൽസിനനുസരിച്ച് നമുക്ക് പ്രത്യേക ഓഫറുകളും ലഭിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് കിട്ടാൻ, നമ്മൾ എന്താ ചെയ്യേണ്ടത് എല്ലാം അറിയണ്ടേ? വാ. അപ്പോൾ ഈ ഓഫേഴ്സൊക്കെ കിട്ടുക കിയന്ന് ഈ മാസം, അതായത് ആഗസ്റ്റ് മുതൽ ഓണത്തിനൊരു പുതിയ വണ്ടി എടുക്കുന്നവർക്കാണ്. നിങ്ങൾ ഡെലിവറി സമയത്ത് ഇതുപോലൊരു ഐറ്റം നിങ്ങളുടെ കയ്യിൽ തരും, നിങ്ങൾക്ക് സ്ക്രാച്ച് ചെയ്യാം. ബാക്കിയുണ്ടെങ്കിൽ ഒരു കിയ സെൽട്ടോസ് നമുക്ക് വിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കപ്പിളിന് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ഉണ്ട്, 15 ഐഫോൺസ് ഉണ്ട്, 1 ഗ്രാം ഗോൾഡ് കോയിൻ ഉണ്ട്. അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്നത്. Air purifier, speaker, air fryer, gift card, 5000 രൂപ ക്യാഷ് ഓഫർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യം. നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു സമ്മാനം കിട്ടുമെന്നുള്ളതാണ്. ആരെയും വെറും കൈയോടെ മടക്കി വിടില്ല. അതാണ് ഈ ഒരു ഓണത്തിന് നമുക്ക് കിയയിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് പറയാം. ഇത് കൂടാതെ ഓരോ മോഡൽസിനനുസരിച്ച് നമുക്ക് ഡിഫറൻസ് വരും. നമുക്കറിയാം ഒരു 9,80,000 ഓൺ റോഡ് വിലയിലും കിയ സോണറ്റ് എന്ന് പറഞ്ഞ മോഡൽ നമുക്ക് ഇറക്കാനായിട്ട് വരും. അപ്പോൾ 10 ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുള്ളവർക്ക് വരെ ധൈര്യമായിട്ട് കിയയുടെ ഷോറൂമിലേക്ക് വരാൻ നിങ്ങൾക്ക് പറ്റിയൊരു വാഹനം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മോഡലിനും പ്രത്യേകമായിട്ട് ഈ ഒരു സമ്മാനങ്ങൾ കൂടാതെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? സെൽട്ടോസ് തൊട്ട് തുടങ്ങാം നമുക്ക്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് സെൽട്ടോസാണ് നിങ്ങൾ എടുക്കുന്നതിൽ നിങ്ങൾക്ക് 5 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറന്റി ലഭിക്കുന്നുണ്ട്. ഒരു രൂപ നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഏകദേശം 30,000 രൂപയുടെ അടുത്ത് കോസ്റ്റ് വരുന്നതാണ് നമ്മൾ എക്സ്ട്രാ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് തരുന്നത്. അത് മാത്രമല്ല, ഈ 5 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ബ്രാൻഡ് വാഹനത്തിൻ്റെ കൂടെ നമുക്ക് തരുന്നില്ല. എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് തന്നെ നമ്മൾ വാങ്ങണം. അപ്പോൾ ഈ ഒരു അൺലിമിറ്റഡ് കിലോമീറ്റർ എന്ന് പറയാനൊക്കെ ഒരു ധൈര്യം തന്നെ വേണമല്ലോ. അപ്പോൾ അത് കിയ അവരുടെ ഒരു പ്രൊഡക്റ്റിൽ എത്രത്തോളം വിശ്വാസം ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകാം. അതായത് ഇന്ത്യയിൽ ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ നമുക്ക് ഏകദേശം 10 ലക്ഷത്തോളം കിയ വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യം തന്നെയാണ് നമുക്ക് 5 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്ററൊക്കെ വാറണ്ടി ഈ ഒരു ഓണക്കാലത്ത് തരാനായിട്ട് കിയക്ക് ധൈര്യം കൊടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൂടാതെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാൻ പ്ലാനുള്ളവർക്ക് നിങ്ങളൊരു നോർമൽ വേറെ ഏതെങ്കിലുമൊക്കെ ബ്രാൻഡിൻ്റെ വാഹനം എക്സ്ചേഞ്ച് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് 40,000 രൂപ വരെയാണ് ഓഫറായിട്ട് ലഭിക്കുന്നത്. ഇനി കിയയുടെ തന്നെ ഒരു വാഹനം നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നെങ്കിൽ അത് 60,000 രൂപയായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിയ വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ 60,000 രൂപയ്ക്ക് എന്ന് പറഞ്ഞാലും എക്സ്ചേഞ്ച് ബോണസ് വലിയൊരു എമൗണ്ടാന്ന് പറയാം കേട്ടോ. അത് കൂടാതെ ഓഫർ കാര്യങ്ങൾ വരുന്നത്. പിന്നെ സെൽട്ടോസ് ഏതൊക്കെ ബഡ്ജറ്റിലുള്ളവർക്ക് പരിഗണിക്കുക, ഫൈനാൻസ് ഒക്കെ എത്ര വരുമെന്ന് അറിയണ്ടേ? അത്തരം ഡീറ്റെയിൽസ് പറയാൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ കൂടിയുണ്ട്. ഷാഫി ബ്രോ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഓണം ആഘോഷിക്കാനുള്ള പരിപാടിയാണ് കിയ.
അതെ,
അപ്പോൾ നമ്മൾ ഓഫേഴ്സ് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെൽട്ടോസ് ഏതൊക്കെ ബഡ്ജറ്റുള്ള ആൾക്കാർക്ക് പരിഗണിക്കാൻ പറ്റും?
ഓക്കെ. സെൽറ്റോസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 13.65 എന്നുള്ള ബഡ്ജറ്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
On road.
Petrol on the road, petrol manual അത് വരുന്നത്.
ഓക്കെ,
അതിൽ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ബേസ് മോഡലും ടോപ്പ് എൻഡും എല്ലാം സെയിം ആയിരിക്കും. നമുക്ക് റോബർട്ട് 50 എന്നുള്ള രീതിയിലാണ് അതിനകത്ത് കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ ഇപ്പോൾ ഓൺ റോഡ് ഫണ്ടിങ് ആയിട്ട് ഓണത്തിൻ്റെ സ്കീമായിട്ട് ഓൺ റോഡ് 100% ഫണ്ടിങ്സും കാര്യങ്ങളും ഓൾറെഡി നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഫെഡറൽ ബാങ്കാണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മളത്.
അപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ 100% ലോണോട് കൂടി നമുക്ക് ഈ സമയത്ത് എടുക്കാനും പറ്റും അല്ലേ?
അതെ.
ഓക്കെ
പിന്നെ ആക്സിഡൻറ്റ് വാറണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആക്സിഡൻറ്റ് വാറണ്ടി നമുക്ക് 5 ഇയേഴ്സിന് ആക്സിഡൻറ്റ് വാറണ്ടി കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസിൻ്റെ ഗ്രാറ്റിഫിക്കേഷൻ എന്നുള്ള സ്കീമും കൂടി നമുക്ക് അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് ഓഫറിൽ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ഓക്കെ, അത് എല്ലാ മോഡൽസിനും ഉണ്ട് അല്ലേ?
എല്ലാ മോഡൽസും ഉണ്ട്. അത് ഓരോ വേരിയൻസിനും ഓരോ പ്രൈസിങ് ആയിരിക്കും മാത്രം.
ഓക്കെ, ആ പ്രൈസ് എമൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ എല്ലാത്തിലും നമുക്ക് ഇൻഷുറൻസിനും ഒരു ഓഫർ പ്രത്യേകമായിട്ട് സ്പെഷ്യലായിട്ട് ഇതിനൊക്കെ പുറമെ ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾ സെൽറ്റോസ് ആണെങ്കിൽ സോണറ്റ് ആണെങ്കിൽ കാരൻസ് ഏത് മോഡൽ എടുത്താലും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം.
അതെ,
അപ്പോൾ ഇത് ഏതൊക്കെ രീതിയിൽ നമുക്ക് കിട്ടും? ഇപ്പോൾ ഡീസൽ, പെട്രോള്?
നമുക്കത് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് വരുന്നത്, ഡീസലും പെട്രോളും ആണ്.
ഓക്കെ,
പെട്രോൾ തന്നെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് വീണ്ടും വരുന്നുണ്ട്.
ആ
അതായത് 1.5 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്, 1.5 ലിറ്റർ ടർബോ എഞ്ചിൻസും വരുന്നുണ്ട് നമുക്ക് അതിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ
രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും അതിനകത്ത് വരുന്നുണ്ട്. DCT ഉണ്ട്, IVT ഉണ്ട്, മാനുവൽ ട്രാൻസ്മിഷനും ഉണ്ട്.
ഓക്കെ.
അങ്ങനെയാണ് വരുന്നത് അതിനകത്ത്.
അപ്പോൾ ഏത് താല്പര്യമുള്ള നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, ടർബോ എഞ്ചിൻ ഉണ്ട്, ഡീസലും ഉണ്ട്. അതിൽ തന്നെ ഓട്ടോമാറ്റിക്, മാനുവൽ, ഓട്ടോമാറ്റിക്കിൽ തന്നെ DCTയും ടോർക്ക് കൺവേർട്ടർ അങ്ങനെയൊക്കെ ഉണ്ട്.
മാനുവൽ IMTs ഉണ്ട്, ടോർക്ക് കൺവേർട്ടറും ഉണ്ട്.
അപ്പോൾ ഒരുപാട് ചോയ്സ് ഉണ്ട്. മൊത്തം നോക്കുകയാണെങ്കിൽ എത്ര വേരിയന്റ് ഉണ്ടായിരിക്കും നമ്മൾ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ?
നമുക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ വേരിയൻസ് നോക്കുമ്പോൾ ഒരു 20 വേരിയൻസിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും.
ഓക്കെ, 20-ന് മുകളിലാണ് നോക്കിയാൽ അല്ലേ?
ട്രാൻസ്മിഷൻ കാര്യം 20-ന് മുകളിലേക്ക് എന്തായാലും ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ 20-ന് മുകളിൽ വേരിയൻസ് ആണ് നമുക്ക് സെൽറ്റോസിനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശത്തിന്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ചും നിങ്ങൾക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് വേണം അതിനൊക്കെ അനുസരിച്ച് കയറി ഇറങ്ങിയിട്ടൊക്കെ എടുക്കാനുള്ള ഒരു ചോയ്സ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഇല്ലല്ലോ?
നോർമലി കിയയുടെ വാഹനങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് നോർമലി ഉണ്ട്. ഇപ്പോൾ കറന്റ്ലി ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഇഞ്ചിയോൺ കിയ അത്യാവശ്യം സ്റ്റോക്കുകളും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് കളറും ഏത് വേരിയൻസ് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ഓണത്തിന് മുമ്പായിട്ട് തന്നെ ഡെലിവറി എടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ, അത് മതി.
ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ ഓണത്തിന് നമുക്ക് ഈ പറഞ്ഞ ഓഫറുകളോട് കൂടിയിട്ട് സെൽറ്റോസ് എന്തായാലും ഇറക്കാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി സോണറ്റിന്റെ കാര്യത്തിലേക്ക് വരാം. സോണറ്റിലേക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 10 ലക്ഷത്തിനകത്ത് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിലും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കോമ്പാക്ട് SUV. അപ്പോൾ ഇതിന് ഓഫർ നോക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫർ ഒരു 10,000 രൂപയാണ് ഈ മാസം ഓണത്തിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇൻഷുറൻസിൽ നമുക്ക് ഡിസ്കൗണ്ട് സ്പെഷ്യലായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ നമുക്ക് എന്താ പറയാനുള്ളത്, സോണറ്റിന്റെ ആർക്കൊക്കെ പരിഗണിക്കാം?
സോണറ്റിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 9.8 lakhs മുതലാണ് നമുക്ക് സോണറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസിങ് വരുന്നത്.
ഓൺ റോഡ് start ചെയ്യുന്നത്.
അതെ, ഒരു 10 ലക്ഷത്തിന് താഴെ വണ്ടി നോക്കുന്ന ഏത് കസ്റ്റമേഴ്സിനും നമുക്ക് സോണറ്റ് പരിഗണിക്കാവുന്നതാണ്.
ഓക്കെ
പിന്നെ ഒരു നമുക്ക് അപ് ടു ഒരു 19 lakhs വരെ സോണറ്റ് ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് 19 ലക്ഷം വരെ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, അത് ഏത് എക്സ് ലൈനാ?
GT എന്നുള്ള പേര്.
GT. Okay okay,
അപ്പോൾ അതിനകത്ത് ഏത് കസ്റ്റമേഴ്സ് ഏത് ബഡ്ജറ്റിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചേഴ്സ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഫീച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് സോണറ്റ് എന്ന് പറഞ്ഞ മോഡൽ വരുന്നത്.
അതെ അതെ അതെ. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് വെയിറ്റിംഗ് പീരീഡ്, ഫൈനാൻസ് ഒക്കെ
വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളും ആസ് യൂഷ്വൽ 30 ഡേയ്സിന് താഴെയാണ് വരുന്നത്. ചില സ്റ്റോക്സ് നമുക്ക് ഇപ്പോഴും കറന്റ്ലി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്?
ഇപ്പോൾ ഫിനാൻസ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൽറ്റോസിന് പറഞ്ഞ പോലെ 100% ഓൺ റോഡ് ഫണ്ടിങ് തന്നെ സോണറ്റിന് അവൈലബിൾ ആണ്.
സോണറ്റിനുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ സെൽറ്റോസ് മാത്രമല്ല സോണറ്റ് ആണെങ്കിലും നമുക്ക് 100% ഫണ്ടിങ് വരുന്നുണ്ട്.
ഫെഡറൽ ബാങ്ക് ത്രൂ തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ച് നിങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഫണ്ട് പാസ്സാവും, എലിജിബിൾ ആണോ അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്.
അതെ, സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതിലെങ്ങനെ നമുക്ക് എഞ്ചിൻ ഓപ്ഷനും ഇതൊക്കെ സെൽറ്റോസ് പറഞ്ഞ പോലെ
അത് നമുക്ക് എഞ്ചിൻ ഓപ്ഷൻസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് വരുന്നത്. 1 ലിറ്റർ ടർബോ വരുന്നുണ്ട്, 1.2 litre manual petrol engine വരുന്നുണ്ട്, പിന്നെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും വരുന്നുണ്ട് നമുക്ക് അതിനകത്ത്.
ഡീസൽ. ഓക്കെ, പിന്നെ ട്രാൻസ്മിഷനും എല്ലാം മാനുവലും.
ട്രാൻസ്മിഷനും മാനുവലും ഓട്ടോമാറ്റിക് IMTs എന്ന് പറഞ്ഞാൽ മൂന്ന് ട്രാൻസ്മിഷനും കാര്യങ്ങളും അവൈലബിൾ ആണ് അതിനകത്ത്.
ഓക്കെ, IMT ഇപ്പോൾ ഏതാ, പെട്രോളും ഡീസലും ഉണ്ടോ?
ഡീസലിൽ രണ്ട് വേരിയൻസിലുണ്ട്. പെട്രോളിൽ നമുക്ക് തേർഡ് വേരിയൻറ്റ് മുതൽ IMTs available ആണ് ടോപ്പ് എൻഡ് വരെ.
ഓക്കെ, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സെൽറ്റോസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ across all variant safety same ആണ് അല്ലേ?
റോബസ്റ്റ് 50 എന്ന് പറഞ്ഞാൽ സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അത് പ്രൈസ് കുറഞ്ഞെന്നുണ്ടെങ്കിലും സേഫ്റ്റി ഫീച്ചേഴ്സിലും യാതൊരു കുറവും വരുത്തിയിട്ടില്ല. 6 എയർ ബാഗ് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ബേസിക്കലി തന്നെ കൊടുത്തിട്ടുണ്ട്.
15ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ കിയ എല്ലാ വാഹനങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വണ്ടിയായെന്ന് വെച്ചിട്ട് അതിലൊന്നും കോംപ്രമൈസ് ഇല്ല. സോണറ്റ് നമുക്ക് അത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ 100% ഓൺ റോഡ് ഫണ്ടിങ്ങിൽ നിലവിൽ നമുക്ക് സോണറ്റും ഇറക്കാനായിട്ട് പറ്റും. അടുത്ത നിങ്ങൾ ഒരു 7 സീറ്റാണ്, നിങ്ങളുടെ ഫാമിലി വലുതാണ്, 6-7 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്ഷനാണ് കാരൻസ്. അത് നോക്കാം. കാരൻസും നേരത്തെ സെൽറ്റോസ് പറഞ്ഞ പോലെ നമുക്ക് നിങ്ങൾ ഡീസൽ അല്ലെങ്കിൽ ടർബോ എഞ്ചിൻ എടുക്കുന്നെങ്കിൽ 5 വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി ഈ സമയത്ത് എടുക്കുമ്പോൾ വണ്ടിയുടെ ഒപ്പം തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, ഒരു രൂപ എക്സ്ട്രാ കൊടുക്കേണ്ട. അതുകൂടാതെ കോർപ്പറേറ്റ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫറായിട്ട് 10,000 രൂപ വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇൻഷുറൻസിൻ്റെ സ്കീമും വരുന്നുണ്ട് അല്ലേ?
അതെ, മൂന്ന് സ്കീംസാണ് അതിനകത്ത് വരുന്നത് നമുക്ക് മെയിനായിട്ട്.
ആ മൂന്ന് പരിപാടികൾ വരുന്നത്. ഓക്കെ, അത് ആ ഒരു എക്സ്റ്റൻഡ് വാറണ്ടി എനിക്കൊന്ന് 10-30,000 രൂപയുടെ അടുത്ത് കോസ്റ്റ് വരുന്നൊരു സാധനം
ഏകദേശം ടോപ്പ് ഡീസൽ എഞ്ചിൻസിനാണ് ഏറ്റവും കൂടുതൽ എക്സ്റ്റൻഡ് വാറണ്ടി കോസ്റ്റ് ഉണ്ട്. 26,700 രൂപയോളം അതിൻ്റെ പ്രൈസ് വരുന്നത്.
വരുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ സൗജന്യമാക്കി കൊടുക്കുന്നത്.
സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് ഓഫ് കോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതായത് കസ്റ്റമേഴ്സിന് 5 വർഷത്തേക്ക് അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സാണ് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ 3 എഞ്ചിൻ ഓപ്ഷൻ തന്നെയാണ് സെൽറ്റോസിൻ്റെ പോലെ.
അതേപോലെ തന്നെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് വരുന്നത്. 1.5 ലിറ്റർ സ്മാർട്ട് സ്ട്രീം എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഒരെണ്ണം വരുന്നത് ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. പിന്നെ ഒന്ന് ഡീസൽ എഞ്ചിനാണ് വരുന്നത് അതിൻ്റെ അകത്ത്.
ഓക്കെ, അതുപോലെ ട്രാൻസ്മിഷനും IMT.
ട്രാൻസ്മിഷന് IMTs ഉണ്ട്, ഓട്ടോമാറ്റിക്സ് ഉണ്ട്, DCT ഉണ്ട്, പിന്നെ ടോർക്ക് കൺവേർട്ടറും ഉണ്ട് നമുക്ക്.
ആ ഓക്കെ, എത്ര ബഡ്ജറ്റുള്ളവർക്കൊക്കെ നമുക്ക് പരിഗണിക്കാം?
കാരൻസ് നമുക്ക് സ്റ്റാർട്ടിങ് 13,20,000 മൂലം നമുക്ക് പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ആ ഒരു 13 ലക്ഷം മുതലുള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് പരിഗണിക്കാൻ 7 സീറ്റർ ആണ്.
പരിഗണിക്കാം.
ഒരു സെൽറ്റോസിന് സെയിം പ്രൈസിൽ തന്നെ
അപ്പോൾ 13 ലക്ഷം, 13 ലക്ഷത്തിനൊക്കെ നിങ്ങൾക്ക് വലിയ ഫാമിലിയാണ്, 6 പേർക്ക് 7 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെങ്കിൽ പരിഗണിക്കാൻ പറ്റിയ, അതായത് വലിയൊരു ബഡ്ജറ്റ് കൂടുന്നൊന്നുമില്ല അല്ലേ? 13 തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
13-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സുള്ള ഒരു
എനിക്കൊന്ന് കുറേ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ട് കാരൻസ് കാണുമ്പോഴേ, ഇത്രയും കാണുമ്പോൾ ഉള്ള ലുക്കും കിയ എന്നുള്ളൊരു വണ്ടിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വിലയുള്ള വണ്ടിയാണോ, ഇത്രയും വലുതല്ലേ, 7 സീറ്ററൊക്കെ ആകുമ്പോൾ ഒരുപാട് വിലയുള്ള വണ്ടിയാണെന്ന് സംശയം ഉണ്ടെന്ന്.
അതെ അതെ
അങ്ങനെയല്ല, 13 ലക്ഷത്തിനൊക്കെ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. ഓൺ റോഡ് വിലയാട്ടോ അതെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ടോപ്പ് മോഡലാണ് നമ്മൾ ഈ കാണുന്നതിൽ. ഇത് എത്ര ഏകദേശം എത്ര വരും?
ടോപ്പ് മോഡലാണ് എക്സ് ലൈൻ എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്കൊരു 24 lakhs ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. നമുക്ക്
24. അപ്പോൾ 13 മുതൽ 24 വരെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ ഉപയോഗം നമ്മുടെ ബഡ്ജറ്റൊക്കെ അനുസരിച്ച് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അതിനുള്ളൊരു വലിയ റേഞ്ച്.
തിരഞ്ഞെടുക്കാൻ പറ്റും.
എനിക്ക് ഇതിനും 10-20 വേരിയൻ്റ് ഉണ്ടാവില്ലേ?
അതെ, ഇതിനും 10-20 വേരിയൻറ്റുകൾ വരുന്നുണ്ട്.
ഇപ്പം അടുത്തൊരു ഒരു വേരിയൻറ്റ് ആഡ് ചെയ്തു,
ഇപ്പോൾ രണ്ട് പുതിയ വേരിയൻസ് വന്നിട്ടുണ്ട്. പ്രസ്റ്റീജ്, പിന്നെ അതുപോലെ തന്നെ പ്രസ്റ്റീജ് ഓപ്ഷനും പ്രീമിയം ഓപ്ഷൻ എന്ന് പറഞ്ഞ രണ്ട് പുതിയ വേരിയൻസ് വന്നിട്ടുണ്ട്.
രണ്ട് പുതിയ വേരിയൻസ് വന്നിട്ടുണ്ട്.
പിന്നെ ഓട്ടോമാറ്റിക് ഒരു മിഡിൽ വേരിയന്റിലും ഒരെണ്ണം വന്നിട്ടുണ്ട് നമുക്ക് DCT എന്ന് പറഞ്ഞ.
അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേരിയൻസ് തമ്മിലുള്ള ദൂരം കുറച്ചു, പ്രൈസ് ഡിഫറൻസ് കുറച്ചു എന്നുള്ളതാണ്.
അതെ, കുറച്ച്
കാരണം 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ ഡിഫറൻസ് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് വേണ്ട ഫീച്ചർ ഒഴിവാക്കിയിട്ടൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടൊക്കെ വണ്ടി എടുക്കേണ്ട സിറ്റുവേഷൻ വരും. കാരൻസിൽ ഇപ്പോൾ രണ്ട് വേരിയൻ്റ് ആഡ് ചെയ്തുകൊണ്ട് അടുത്ത വേരിയൻറ്റ് പോകാൻ 40,000 50,000 രൂപ ആഡ് ചെയ്താൽ തന്നെ നമുക്ക് തൊട്ടടുത്ത വേരിയൻറ്റിലേക്ക് പോകാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ പറയുന്നില്ല.
വരുന്നുണ്ട്.
ഇപ്പോൾ ഒരു ഓഫറിനെ കുറിച്ചാണ് പറയുന്നത്, റിവ്യൂ പോലെ പറയുന്നില്ല. അതെന്തായാലും നിങ്ങൾക്ക് ഷോറൂമിൽ വന്നാൽ നേരിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിനും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ. അപ്പോൾ ഇനി കിയയുടെ ലൈനപ്പിലായിട്ടുള്ളതൊരു ഇലക്ട്രിക് വാഹനമാണ്, ഒരു ഭീകര വണ്ടിയാണ് കേട്ടോ കിയ EV6 എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു വേൾഡ് കപ്പ് ഫുട്ബോളിലൊക്കെ മെയിൻ ഒഫീഷ്യൽ കാറൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 2 വർഷത്തിനടുത്തായില്ലേ ലോഞ്ച് ചെയ്തിട്ട്?
അതെ, 2 വർഷത്തോളമായി.
ഓക്കെ, അപ്പോൾ EV6 എങ്ങനെ ഓഫർ കാര്യങ്ങൾ വരുന്നത്?
EV6-ന് കറൻ്റ്ലി ഈ ഓണത്തിന് 7 ലക്ഷം രൂപയാണ് ഓഫർ കൊടുക്കുന്നത് കറൻ്റ്ലി ഇപ്പോൾ.
ഓക്കെ, ഓൺ റോഡ് എത്ര വരുന്നത്?
ഓൺ റോഡ് നമുക്ക് 73.5 ആണ് അതിൻ്റെ ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്.
അതിന് ഏകദേശം 7 ലക്ഷത്തോളം ഓഫർ.
7 ലക്ഷത്തോളം നമുക്ക് ഈ മാസം ഓണത്തിൻ്റെ സ്കീമായിട്ട് 7 ലക്ഷത്തോളം ഓഫർ വരുന്നുണ്ടായിരുന്നു.
ഓക്കെ, EV6 എങ്ങനെ നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ അതോ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടോ?
EV6 കിയയുടെ ഒരു പ്രീമിയം വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ വെയിറ്റിംഗിലാണ്.
ഓക്കെ,
എന്നാലും ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് വെഹിക്കിൾസ് നമുക്ക് കറൻ്റ്ലി സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഒരു ബോർഡ് കാര്യങ്ങൾ കണ്ടുല്ലോ, ഒരുപാട് അവാർഡ് കാര്യങ്ങളൊക്കെ വിൻ ചെയ്തിട്ടൊരു.
അതെ, ഒരുപാട് അവാർഡ്സും കാര്യങ്ങളൊക്കെ വിൻ ചെയ്തിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ ഐക്കോട്ടിയിൽ തന്നെ ഗ്രീൻ കാർ അവാർഡ് ഓഫ് 2023 win ചെയ്തിട്ടുള്ള വെഹിക്കിളാണ്.
ഓക്കെ,
പിന്നെ യൂറോപ്പിൽ നോക്കണമെങ്കിൽ യൂറോപ്യൻ കാർ ഓഫ് the ഇയറും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ EV6 പറഞ്ഞ ഒരു പെർഫോമൻസ് കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, നമുക്ക് അതിൽ സ്പെക്ക് കാര്യങ്ങളോ അതിലുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കുന്ന സമയത്ത് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് അതിലേക്ക് പോകാത്തത്. അപ്പോൾ എന്തായാലും thank you ഇത്ര നേരം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
ഓക്കെ,
അപ്പോൾ ഈ രൂപത്തിലാണ് കിയയിൽ നമുക്ക് ഈ ഒരു വർഷത്തെ ഓണത്തിന് ഒരു വരവേൽക്കുന്ന നമ്മൾ മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഓഫേഴ്സ് എന്ന് പറയാം.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും വയനാട് ദുരന്തമൊക്കെ നടന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ഓണം ഓഫറിനെ കുറിച്ച് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. അത് കമ്പനികളൊക്കെ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്യുന്നതും അതുപോലെ തന്നെ അതിനുവേണ്ട വർക്കുകളൊക്കെ ചെയ്ത് വാഹനങ്ങളടക്കം നിർമ്മിക്കുന്നത് ആ ഒരു കണക്കുകൂട്ടലിലൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യയിലെ കിയ എന്നുള്ള എല്ലാ ബ്രാൻഡുകളും മാനുഫാക്ചർ ചെയ്തതിൻ്റെ ഒരു കൂടുതൽ ശതമാനം നോർമലി വരുന്നതിനേക്കായി ഒരു 10-40% കൂടുതൽ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ എന്നുള്ളതുകൊണ്ട് കേരളത്തിലേക്ക് പ്രൊഡക്ഷൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ വാഹനങ്ങൾ അത്തരത്തിൽ ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ടാവും. ഈ ഒരു ഓഫർ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നമ്മൾ വീഡിയോ വരെ മുന്നേ കമ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ് ചെയ്യാം എന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാതെ വേറെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടോ അങ്ങനെ ആ രൂപത്തിലോ നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും മറ്റുള്ള ബ്രാൻഡുകളുടെയൊക്കെ ഓണം ഓഫർ വീഡിയോസാണ് ഇനി ഈ ആഴ്ച നമ്മുടെ ചാനലിൽ നിരത്തി വരാനുള്ളത്. ഈ കിയയുടെ ഓഫറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ ഇഞ്ചോൺ കിയയുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തോടെ കാണാം. Bye bye.